ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
പത്താം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലിയിൽ ഒന്നാമത്തെ യൂണിറ്റിൽ 3 ചാപ്റ്ററുകളാണ് ഉള്ളത്. അരങ്ങും പൊരുളും എന്നാണ് യൂണിറ്റിൻ്റെ പേര് നൽകിയിരിക്കുന്നത്. ഇതിൽ ചിത്രകാരി, ഖൽബിലെ നിലാവ്, ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്നിങ്ങനെ 3 ചാപ്റ്ററുകൾ ഉണ്ട്. ഒന്നാമത്തെ അധ്യായം ചിത്രകാരി എന്ന കഥയാണ്. ഒന്നാമത്തെ അധ്യായത്തിന് ആമുഖമായി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ 2 വരികൾ നൽകിയിട്ടുണ്ട്. കല ആനന്ദമാണ്, ആ ആനന്ദം പ്രകാശം പോലെ സർവ്വവ്യാപിയുമാണ്. എന്താണ് ഈ വരികൾ കൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നതെന്ന് നോക്കാം. ആദിമ മനുഷ്യൻ അവൻ്റെ വിശ്രമവേളകളെ ആനന്ദകരമാക്കുന്നതിന് വേണ്ടിയാണ് കലകൾ കണ്ടുപിടിച്ചത്. ആദ്യഘട്ടത്തിൽ പാട്ടും ആട്ടവുമായിരുന്നു കലകളായി ഉണ്ടായിരുന്നത്. ഇത് പിന്നീട് വിശ്രമവേളകളെ ആനന്ദകരമാക്കാൻ മാത്രമല്ല, അവൻ്റെ ആയാസകരമായ ജോലികളെ എളുപ്പമാക്കാൻ വേണ്ടിയുള്ള മാർഗമായി കൂടി ഉപയോഗിച്ച് തുടങ്ങി. കലയിലൂടെ ഉണ്ടാകുന്ന ആനന്ദം ഒരാളിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. അത് അവനുമായി ഇടപഴകുന്ന അല്ലെങ്കിൽ അവൻ ജീവിക്കുന്ന സമൂഹത്തിലേക്ക് കൂടി വ്യാപിക്കുന്നുണ്ട്. ആദിമകാലത്തെ മനുഷ്യന്റെ കല എന്നത് കൂട്ടായ പ്രവർത്തനമായിരുന്നു. വേട്ടയ്ക്ക് ശേഷം കിട്ടുന്ന ആഹാര സാധനങ്ങൾ പങ്കുവയ്ക്കുന്നതിനു വേണ്ടിയും ആ പങ്കുവയ്ക്കലിനു ശേഷം കൂട്ടുചേർന്നുള്ള നൃത്തത്തിനും പാട്ടിനുമായി അവൻ സമയം കണ്ടെത്തിയിരുന്നു. അന്നത്തെ പോലെ തന്നെ ഇന്നും കല ഒരാളിൽ മാത്രം ആനന്ദം നിറയ്ക്കുകയല്ല. കലാസ്വാദനം നടത്തുന്ന ആൾ തൻ്റെ ചുറ്റുമുള്ള ആളിലേക്ക് കൂടി അതിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം വ്യാപിപ്പിക്കുകയാണ്. കലാപ്രവർത്തനത്തിലേർപ്പെടുന്ന വ്യക്തിയും ഇതുതന്നെയാണ് ചെയ്യുന്നത്. പാട്ടുപാടുകയോ നൃത്തം ചെയ്യുകയോ ചെയ്യുന്ന ഏതൊരാളും അയാളിൽ മാത്രമായി ആനന്ദം അടക്കി വയ്ക്കുന്നില്ല. അത് കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ആളിലേക്ക് കൂടി കലയിൽ നിന്നുള്ള ആനന്ദം വ്യാപിക്കുന്നു. നമുക്ക് ഒന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന കഥയാണ് ഈ ചാപ്റ്ററിൽ നൽകിയിട്ടുള്ളത്. ഇത് അവരുടെ തന്നെ അനന്തപത്മനാഭന്റെ മരക്കുതിരകൾ എന്ന കഥാസമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഷാഹിന ഇ കെ മലയാളത്തിലെ സമകാലിക എഴുത്തുകാരിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഷാഹിന ഇ കെയുടെ വളരെ പ്രധാനപ്പെട്ട കൃതികളാണ് അനന്തപത്മനാഭന്റെ മരക്കുതിരകൾ, പുതുമഴച്ചൂരുള്ള ചുംബനങ്ങൾ, നീലത്തീവണ്ടി തുടങ്ങിയവ.
ഇതിൽ പുതുമഴച്ചൂരുള്ള ചുംബനങ്ങൾ എന്ന കൃതിക്ക് 2015 ഇടശ്ശേരി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഈ അധ്യായത്തിന്റെ ആമുഖമായി 4 വരികൾ നൽകിയിട്ടുണ്ട്. നോക്കാം. ക്യാൻവാസിൽ ഒരു കാട് വളർന്ന് ആകാശത്തുലയുന്നു, നക്ഷത്രപ്പൂക്കൾ ചുറ്റും പൊഴിയുന്നു. എന്തിനാണ് ഈ 4 വരികൾ നൽകിയിരിക്കുന്നത് എന്ന് നോക്കിയാൽ ഈ അധ്യായം ചിത്രകാരിയെക്കുറിച്ചുള്ളതാണ്. ഇതിൽ നൽകിയിരിക്കുന്ന ഈ അധ്യായത്തിൽ നൽകിയിട്ടുള്ള ചിത്രകാരി എന്ന കഥ ഫിസ എന്ന പേരുള്ള ഒരു ചിത്രകാരിയുടെ ജീവിതകഥയാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുക്കളാണ് ക്യാൻവാസും നിറങ്ങളും ബ്രഷും ഒക്കെ. അതുമായി ബന്ധപ്പെട്ട വരികളാണ് ക്യാൻവാസിൽ ഒരു കാട് വളർന്ന് ആകാശത്തുലയുന്നു, നക്ഷത്രപ്പൂക്കൾ ചുറ്റും പൊഴിയുന്നു എന്ന വരികളിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു ചിത്രകാരിക്ക് ഭാവനയിൽ എത്രയെത്ര നിറങ്ങൾ വേണമെങ്കിലും ചാലിക്കാൻ സാധിക്കും. നിത്യജീവിതത്തിൽ സാധ്യമല്ലാത്ത ഒരായിരം കൽപ്പനകളെ ചിത്രത്തിലേക്ക് പകരാൻ സാധിക്കും എന്നൊക്കെയാണ് ഈ വരികൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ചിത്രകാരി എന്ന കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ഫിസ എന്ന ചിത്രകാരിയും അവരുടെ ഭർത്താവായ ഹാഫിസും അയാളുടെ അച്ഛനും അമ്മയുമൊക്കെ. എന്താണ് ഈ കഥയുടെ പ്രമേയം എന്ന് നോക്കാം. ഫിസ ഒരു ചിത്രകാരിയാണ്. അവൾ വളരെ ചെറുപ്പം മുതലേ നന്നായി എഴുതുകയും ചിത്രം വരയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരുപാട് ചിത്രപ്രദർശനങ്ങൾ അവൾ നടത്തിയിട്ടുമുണ്ട്. ആൾക്കാരുടെ എല്ലാം പ്രശംസ ഏറ്റുവാങ്ങാനുള്ള സൗഭാഗ്യവും ഫിസയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഫിസ വളർന്ന യൗവനയുക്തയായപ്പോൾ അവളുടെ വീട്ടുകാർ അവളെ കല്യാണം കഴിപ്പിച്ചയക്കാൻ തീരുമാനിക്കുന്നു. ഹാഫിസ് എന്ന ബിസിനസ്സുകാരനുമായിട്ടാണ് അവളുടെ വിവാഹം നിശ്ചയിക്കുന്നത്. കല്യാണ സമയത്ത് തന്നെ വീട്ടുകാർ ഫിസ ഒരു ചിത്രകാരിയാണെന്നും എഴുത്തുകാരിയാണെന്നും കുറെയൊക്കെ വായിക്കുമെന്നുമൊക്കെ അയാളെ അറിയിക്കുന്നുണ്ട്. ഹാഫിസിനും അയാളുടെ അച്ഛനും അമ്മയ്ക്കുമൊന്നും അക്കാര്യത്തിൽ യാതൊരു എതിർപ്പും അപ്പോഴുണ്ടായിരുന്നില്ല. എന്നാൽ ഹാഫിസിന് ഒരു ചിത്രകാരിയായ അല്ലെങ്കിൽ കലാകാരിയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിൽ അല്പം ജാള്യതയൊക്കെ തോന്നുന്നുണ്ട്. എന്തെന്നാൽ അയാളുടെ ജീവിതത്തിൽ അയാൾ ഇതുവരെയും ഫിസയെപ്പോലുള്ള പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും കലപില കൂട്ടുന്ന, നിസാര കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന, സൗന്ദര്യത്തെക്കുറിച്ചും ഫാഷനെക്കുറിച്ചും മാത്രമറിയുന്ന നിസാരയായ പെൺകുട്ടികളെയാണ് ഹാഫിസ് പരിചയപ്പെട്ടിട്ടുള്ളത്. അയാളുടെ ജീവിതത്തിലേക്ക് കലാകാരിയായ ഒരു കുട്ടി കടന്നു വരിക എന്നുള്ളത് അയാൾക്ക് തീർത്തും ജാള്യത നിറയുന്ന ഒരു കാര്യമായിരുന്നു. എന്തെന്നാൽ അയാൾക്ക് കലയുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല.
കൂടാതെ ഹാഫിസിന്റെ സുഹൃത്തും ഫിസയെ അറിയാമെന്നും അവൾ വലിയ ചിത്രകാരിയാണെന്നും ദൈവത്തിന്റെ സ്പർശനം പതിഞ്ഞ കൈകളാണ് ഫിസയ്ക്കുള്ളതെന്നും അയാളോട് പറയുന്നുണ്ട്. തന്റെ ജീവിത പങ്കാളിയായി വരുന്ന പെൺകുട്ടിക്ക് തന്നേക്കാൾ അറിവും ജ്ഞാനവും കലാശേഷിയുമുണ്ട് എന്നുള്ളത് ഹാഫിസിനെ ചൊടിപ്പിക്കുന്നുണ്ട്. ഫിസ കല്യാണം കഴിഞ്ഞ് അയാളുടെ വീട്ടിലെത്തുന്നു. അവൾക്ക് അവൾ കരുതിയിരുന്നതുപോലെ അവളുടെ ചിത്രരചനയും എഴുത്തും വായനയും ഒന്നും തുടരാനുള്ള ഒരു അന്തരീക്ഷമായിരുന്നില്ല അവരുടെ വീട്ടിലുണ്ടായിരുന്നത്. ഹാഫിസും അയാളുടെ അച്ഛനും അമ്മയും പെൺകുട്ടികൾ വീട്ടുജോലികൾ ചെയ്യേണ്ടവരാണെന്നും ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും പരിചരിച്ച് ജീവിക്കേണ്ടവരാണെന്നും ഉള്ള കാഴ്ചപ്പാടുള്ളവരായിരുന്നു. തികച്ചും യാഥാസ്ഥിതികമായ ഒരു കുടുംബത്തിലെത്തപ്പെട്ടിട്ടും ഫിസ തന്നാലാവും പോലെ തന്റെ കലാജീവിതം തുടരാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഹാഫിസിന്റെ ഉമ്മ അതിനുള്ള ശ്രമങ്ങളെ തീർത്തും ഇല്ലാതാക്കി കളയുന്നു. ഒരു ചിത്രപ്രദർശനം നടത്താനുള്ള അവസരം ഫിസയ്ക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും ഹാഫിസിന്റെ പിതാവിന്റെ ശക്തമായ താക്കീതിൽ അതും അവസാനിച്ചു പോകുന്നു. ഒടുവിൽ ആ വീട്ടിൽ ജീവിച്ചുകൊണ്ട് കലാജീവിതം തുടരാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കുന്ന ഫിസ കുറേ നാളത്തേക്ക് തന്റെ വരയും ബ്രഷും ചായങ്ങളുമെല്ലാം ദൂരേക്ക് മാറ്റിവെക്കുന്നു. ഒരു കുട്ടി കൂടി അവർക്ക് ജനിക്കുന്നു. വീട്ടിലെ എല്ലാ ജോലികളും തീർത്ത് കുട്ടിയെയും ഉറക്കിക്കിടത്തിയതിനു ശേഷം എല്ലാവരും ഉറക്കമെണീക്കുന്നതിന് മുൻപ് ചിത്രം വരയ്ക്കാൻ അവൾ തീരുമാനിക്കുന്നു. ആ സമയത്താകുമ്പോൾ ആർക്കും അവളെ കൊണ്ടൊരു ശല്യവും ഉണ്ടാവുകയില്ലെന്നും അവളുടെ പടം വരയ്ക്ക് ആരും തടസ്സമാകില്ലെന്നും അവൾ കരുതുന്നു. എന്നാൽ അതിരാവിലെ ഉറക്കമെണീറ്റ് വരുന്ന ഹാഫിസ് ഇതുകണ്ട് രോഷാകുലനാവുകയും അവളെ പലതരത്തിലും അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലയാൾ വിജയിക്കുന്നില്ല എന്ന് കണ്ട് അവളുടെ കയ്യിൽ നിന്ന് ബ്രഷ് തട്ടിത്തെറിപ്പിക്കുകയും ചിത്രം നിറങ്ങൾ വീണ് അലങ്കോലമാകുകയും ചെയ്യുന്നു. പിന്നീടാണ് ഫിസ തനിക്ക് വേണ്ടപ്പെട്ടതെല്ലാം തീന്മേശയിൽ ഒരുക്കി വെച്ചതിനു ശേഷമാണ് പടം വരയ്ക്കിരുന്നത് എന്നുള്ള കാര്യം ഹാഫിസ് മനസ്സിലാക്കുന്നത്. എന്നാൽ അപ്പോഴേക്കും ഫിസ ഇത്തരമൊരു വീട്ടിൽ തനിക്കിനി കലാജീവിതം എന്നൊന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നേക്കുമായി തന്റെ കൈകളിൽ നിന്ന് നിറം കഴുകിക്കളയുന്നു. ഇതാണ് ചിത്രകാരി എന്ന കഥയുടെ കഥാപ്രമേയം. നമുക്ക് ഈ അധ്യായം ഒന്ന് വായിക്കാം. ചിത്രകാരി. ഉറക്കമുണർന്ന് അയാൾ എത്തുമ്പോഴേക്കും ഫിസ അവളുടെ ക്യാൻവാസിൽ മഞ്ഞ നിറങ്ങളുടെ ഒരു വിസ്മയം സൃഷ്ടിച്ചിരുന്നു. പല ദിശകളിലേക്ക് മാറി മാറി ചലിച്ചുകൊണ്ടിരുന്ന ബ്രഷിനൊപ്പം മഞ്ഞയുടെ പേരിട്ട് വിളിക്കാനാവാത്ത ചില അനുഭവങ്ങൾ പച്ചകളുമായി ഇടകലർന്നു.
വരയ്ക്കുമ്പോഴൊക്കെ ഹാഫിസ് പുറകിൽ നിന്ന് തുറിച്ചു നോക്കുന്നതും അഭിപ്രായങ്ങൾ പറയുന്നതും അവൾക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. നീ എന്താ വരച്ചുകൂട്ടണേ? അവളുടെ അനിഷ്ടങ്ങൾ അറിയാമായിരുന്നിട്ടും അയാൾ ചോദിച്ചിരുന്നു. നാലഞ്ചു വരയും കുറിയും, ഇതൊക്കെ ആർക്കാ പറ്റാത്തേ? അങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്കൊടുവിൽ അവളുടെ നിശബ്ദത എല്ലായ്പ്പോഴും അയാളെ തോൽപ്പിച്ചു കളയും. അതൊക്കെ പക്ഷെ വർഷങ്ങൾക്കും മുമ്പാണ്. കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയ സമയത്തുണ്ടായിരുന്ന ചില ജാടകൾ. ഹാഫിസ് ഓർത്തു. എല്ലാവരും കൂടുമ്പോഴും വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴും അവളുടെ പെട്ടെന്നുള്ള എണീറ്റുപോക്ക്, അല്ലെങ്കിൽ ശ്രദ്ധ കാട്ടായ്മ. എന്നിട്ട് ഒരു നോട്ട് ബുക്ക് തുറന്ന് ചിലത് കുറിച്ചിടും. പിന്നെ തിരികെ വന്നാൽ വലിയ സന്തോഷമാണ്. കുറിക്കുന്നതോ പോറിയിടുന്നതോ എന്തെന്ന് അയാൾ ഒരിക്കലും ചോദിക്കാൻ പോയിട്ടില്ല. അവൾ കാണിച്ചിട്ടുമില്ല. കൂട്ടത്തിൽ കൂടാൻ എന്താടാ അവൾക്കൊരിത്? ഒരിക്കൽ ഉമ്മ ചോദിച്ചു. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ആളുകൂടുമ്പോൾ അവളുടെ വരയും കുറിയും. ആയിടെ ഒരിക്കൽ ഉമ്മ അതങ്ങ് നേരിട്ട് പറയുകയും ചെയ്തു. അടുപ്പത്തെ പണി പഠിക്കാണ്ട് പറ്റൂല ഫിസേ. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവളപ്പോൾ പറഞ്ഞു. ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. അത് പോരാ. ഉമ്മ അവൾക്ക് മുൻപിൽ വന്നു നിന്നു. അനക്ക് കലത്തപ്പം ചുടാൻ അറിയോ? ഇല്ല. ചുക്കപ്പം ചുടോ ഇയ്യ്? ഇല്ല. ബിരിയാണി വെക്കോ? അവളുടെ നിശബ്ദതയിൽ നിന്ന് ഊർജമെടുത്ത് ഒരു തോൽപ്പിക്കലിന്റെ ഭാവത്തോടെ ഉമ്മ പറഞ്ഞു. അടുപ്പത്തെ പണി ഒരു കടലാ ഫിസേ. അതങ്ങട്ട് തീർന്നൂന്ന് പറയാൻ പറ്റിയെങ്ങനെ? അഞ്ച് പെയിന്റടി പോലില്ലാത്. എന്നല്ല, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയില്ല. കുടുംബത്തെ ആണുങ്ങൾക്ക് വായ്ക്ക് രുചിയായി വല്ലതും വെച്ചുണ്ടാക്കുക, കുട്ടികളുടെയും മക്കളുടെയും കാര്യം നോക്കുക, അത്ര തന്നെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണി. അല്ലെങ്കിൽ നാളെ മുതൽ നമുക്കെല്ലാവർക്കും ഇവിടെ ഇരുന്ന് ചിത്രം വരയ്ക്കാം. ആരും ഒന്നും തിന്നും കുടിക്കും വേണ്ട. കൈകൾ ആയത്തിൽ വീശി അവളുടെ വരകളിലേക്ക് പുച്ഛം പുരണ്ട ഒരു നോട്ടമെറിഞ്ഞ് ഉമ്മ കടന്നു പോകവേ രണ്ടു കണ്ണുകളുടെ നനഞ്ഞ നോട്ടം തന്നിലേക്ക് പടരുന്നത് തീർത്തും അവഗണിച്ച് അയാൾ നഖങ്ങൾക്കുള്ളിലെ ചെളി അടർത്തിക്കൊണ്ടിരുന്നു. പിന്നെ കണ്ടേയിരുന്നില്ല കുറേ കാലം. പല കോലങ്ങളിലുള്ള അവളുടെ ബ്രഷുകളും ചായങ്ങളും മിണ്ടാതിരുന്നുള്ള വരയും എഴുത്തും. എന്നിട്ടിപ്പോൾ വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെയും മറന്നുപോയിരിക്കുമെന്ന ഹാഫിസിന്റെ കണ്ടെത്തലിനെ തീർത്തും തെറ്റിച്ച് വീണ്ടും അതേ താളത്തിൽ കൃത്യതയോടെ ബ്രഷ് ചലിപ്പിച്ച് 10 മണിക്ക് എനിക്കൊരിടത്ത് പോവാനുണ്ട്. ഹാഫിസ് ഒന്ന് മുരടനക്കി. ഫിസ ഒന്നും പറഞ്ഞില്ല. അസഹ്യതയോടെ പിന്നെ അതുമിതും തിരയുകയാണെന്ന പോലെ മുറിയിൽ അങ്ങോട്ടുമിങ്ങോട്ടും രണ്ടു ചാൽ നടന്ന് ജനലൊന്ന് തുറന്നടച്ച് അലമാരയിൽ ചിലത് പരതി അയാൾ അവളുടെ മുഖത്തേക്ക് ഒളികണ്ണിട്ടു. പിന്നെ കൈവിരലുകൾ ഒരേ വേഗത്തിൽ ചലിപ്പിച്ച് അവൾ തീർക്കുന്ന പുതിയ ചിത്രത്തിലേക്കും. പച്ചയുടെയും മഞ്ഞയുടെയും കുറേയേറെ വരകൾ. അയാൾക്ക് ഒന്നും പിടികിട്ടിയതേയില്ല. ഓരോ തവണ അവൾ ബ്രഷ് ചലിപ്പിക്കുമ്പോഴും തെളിഞ്ഞുവരുന്ന പുതിയ അനുഭവങ്ങൾ. അതല്ലാതെ. ഫിസ അയാളെ നോക്കിയതേയില്ല. അവളുടെ വീട് നിറയെ ചിത്രങ്ങളായിരുന്നു. പലതരത്തിലുള്ളവ, വലിപ്പങ്ങളിലുള്ളവ, നിറങ്ങളിലുള്ളവ.
തറവാട് വീടിന്റെ കോലായ ചുമരിലും ഇരിപ്പുമുറിയിലും കൂടി കണ്ടിരുന്നു ചിലതൊക്കെ. ഓള് നന്നായി വരയ്ക്കും, പിന്നെ കുറച്ച് എഴുത്തും വായനയും, അവളുടെ ഉപ്പ പറഞ്ഞു. കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവള് പറയേ വര നിർത്തൂലാന്ന്. അയിനിപ്പ എന്താ, ഓള് വരച്ചോട്ടെ, ഓളെ കയ്യോണ്ടല്ലേ, ഹാഫിസിന്റെ ഉപ്പ അലക്ഷ്യം പറഞ്ഞു. നമ്മക്കെന്താ അതിന്റെ പണി, ഓള് വരച്ചാ? ഫിസാന്ന് വെച്ചാ എന്താ അർത്ഥം? ഇടയ്ക്ക് കിട്ടിയ ഒരു നുറുങ്ങുനേരത്ത് ഹാഫിസ് ചോദിച്ചു. ഭംഗിയുള്ള ഒരു പെയിന്റിംഗ് അയാൾക്ക് മുൻപിലേക്ക് നീക്കിവെച്ച് അവൾ പറഞ്ഞു, നോക്കൂ, മൂടൽമഞ്ഞു പടർന്ന പ്രകൃതി. ഇടയ്ക്കു മായുന്ന മഞ്ഞിലൂടെ കടന്നുവരുന്ന തെളിവെയിലിൽ നരച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടയ്ക്ക് പൊട്ടിവിടർന്നൊരു ചുവപ്പ് പൂവ്. മൂടൽമഞ്ഞ്, അവൾ പറഞ്ഞു. അതാണ് ഫിസ. അയാൾക്കാകപ്പാടെ വിസ്മയം തോന്നി, ഒരിത്തിരി അപകർഷവും. ഇങ്ങനെയൊരു പെൺകുട്ടിയെ അയാൾ ഒരിക്കലും പരിചയപ്പെട്ടിരുന്നില്ല. വെറുതെ കലപില പറഞ്ഞു പോകുന്ന പെൺകൂട്ടങ്ങൾ, അവരുടെ ഉടുപ്പുകൾ, വളകിലുക്കങ്ങൾ, ഒളിനോട്ടങ്ങൾ, ഫാഷനെയും സിനിമയെയും കുറിച്ചുള്ള വർത്തമാനങ്ങൾ, ആൺകുട്ടികളെക്കുറിച്ച്, ഇതിലപ്പുറം മൂടൽമഞ്ഞ്, റബ്ബറിന്റെയും സ്വർണത്തിന്റെയും വിലകയറ്റിറക്കങ്ങൾ, നല്ല ഭക്ഷണം, ചിരിക്കാൻ വകതരുന്ന സിനിമ, അതൊക്കെ അയാൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളാണ്. പക്ഷേ ചിത്രങ്ങളും കവിതകളും. ഞാൻ കണ്ടിട്ടുണ്ട് നിന്റെ പെണ്ണിനെ കണ്ണൂര് വെച്ച് ഇന്റർസോണിന്, സുഹൃത്ത് പറഞ്ഞു. നന്നായി വരയ്ക്കുമായിരുന്നു. അവൾക്കു തന്നെയായിരുന്നു അന്ന് ഒന്നാം സ്ഥാനം. ആ വർഷം ചിത്രപ്രതിഭയുമായി. ഒരുപാട് പേർ അവളെ അഭിനന്ദിക്കുന്നത് കണ്ടിട്ടുണ്ട്. കുസൃതിയോടെ ഹാഫിസിന്റെ മുഖത്തേക്ക് പാളി നോക്കി അവൻ പറഞ്ഞു. അവളുടെ കൈവിരലുകൾ കണ്ടിട്ടുണ്ടോ നീ? ഇവനിതെന്താണ് പറയാൻ പോകുന്നതെന്ന് ആശങ്കപ്പെട്ടും അസഹിഷ്ണുതയോടെയും ഹാഫിസ് പറഞ്ഞു. ഇല്ല. ദൈവം തൊട്ട കൈവിരലുകൾ. അഭിപ്രായം എന്റേതല്ല ഹാഫി. അന്ന് ഞങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ കാണാൻ ആർട്ടിസ്റ്റ് മാധവൻ സാർ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ മാത്രമല്ല, അത്യാവശ്യം വാക്കുണ്ടെന്ന് തോന്നുന്നു കക്ഷിയുടെ കയ്യില്. പക്ഷെ ഭയങ്കര സൈലന്റ് ആയിരുന്നു എപ്പോഴും, എക്സ്ട്രീംലി സൈലന്റ്. എന്നിട്ടോ ദൈവമേ, ആ കലാകാരിയാണ് ഈ കച്ചവടക്കാരന്റെ മൂക്കുകയറിൽ. കുസൃതിയോടെ ആകുലത ഭാവിച്ച് അവൻ നെഞ്ചോട് കൈചേർത്തു. ഒക്കെയും തമാശയായി കരുതാൻ ശ്രമിച്ചെങ്കിലും ഹാഫിസിന് പെരുവിരൽ തൊട്ട് ഒരു ചൂട് അരിച്ചു കയറുന്നതായി തോന്നി. അത് മൂർധാവിൽ തൊട്ടുനിൽക്കും വരെ വല്ലാത്തൊരു പുകച്ചിൽ. ഫിസയുടെ ബ്രഷിപ്പോൾ ഒരു കാട് തീർക്കുകയാണ്. ക്യാൻവാസിൽ മഞ്ഞപ്പച്ചകളുടെ മാത്രം കാട്. ഇടയ്ക്ക് അവ്യക്തമായൊരു വഴി. കാടങ്ങനെ പടർന്നു പടർന്ന്. മോനെവിടെ? അവൻ ഉണരാൻ നേരമായില്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെ അയാൾ ചോദിച്ചു. ചോദ്യത്തിന്റെ ലക്ഷ്യം ശരിക്കറിഞ്ഞ പോലെ ഫിസ അത് കേട്ടതായി ഭാവിച്ചില്ല. ബ്രഷിന്റെ ഗതിവേഗങ്ങളിലേക്ക് മാത്രം സാഗൂതം നോക്കി തുടർന്നു. ഹാഫിസ് പൊടുന്നനെ അവളുടെ കൈവിരലുകളിലേക്ക് നോക്കിപ്പോയി. നീണ്ടു നേർത്ത കൈവിരലുകൾ, ദൈവം തൊട്ടവ.
പൊടുന്നനെ ഒരു അസ്വാസ്ഥ്യം എന്തിനെന്നല്ലാതെ അയാളെ മൂടാൻ തുടങ്ങി. അസഹ്യതയോടെ വരാന്തയിലേക്കിറങ്ങി അന്നത്തെ പത്രമെടുത്ത് നിവർത്തുമ്പോഴും അയാളുടെ ചിന്ത അവളുടെ ക്യാൻവാസിനെക്കുറിച്ചായിരുന്നു. എന്തിനെന്നില്ലാതെ അയാളെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്ന, അപകർഷപ്പെടുത്തിയിരുന്ന അവളുടെ വര. ഇടയ്ക്കൊക്കെ അവളുടെ ചിത്രങ്ങൾ കാണാനും എന്തൊക്കെയോ വിവരങ്ങൾ തിരക്കാനുമായി ആരോ ചിലർ വന്നുപോയി. ഒരു എക്സിബിഷൻ നല്ലൊരു വഴി തുറന്നേക്കും, അവർ പറഞ്ഞു. ഫിസ നല്ല ഉത്സാഹത്തിലായിരുന്നു. ഒരു താക്കീത് പോലെ അവനെ നോക്കി. ഉപ്പ കടന്നു പോകവേ ഹാഫിസ് അവസാനമെന്നോണം അവളോട് പറഞ്ഞു, ഒരു പണ്ടാരവും വേണ്ട. അവൾ പ്രതികരിച്ചില്ല. ഇപ്പോഴെന്ന പോലെ നിശബ്ദമായി അങ്ങനെയങ്ങ് പൊയ്ക്കളഞ്ഞു. ഈ മിണ്ടാതിരിക്കലാണ് ഏറെ വെറുപ്പിക്കണത്, ഹാഫിസ് മനസ്സിൽ പറഞ്ഞു. ചിത്രം വരയുന്നോര് മിണ്ടാറില്ലേ? മിണ്ടിയാ വര തെറ്റോ? അയാൾ അവളോട് ചോദിച്ചു. ഇതിന് അഹങ്കാരെന്നാ പറയാ, വലിയ ആളുകളി. ഒരു ചായ വേണമെനിക്ക്. ഒരു ചായ, അയാൾ നിയന്ത്രണമറ്റൊരൊച്ചയിൽ പറഞ്ഞു. പിന്നെ അവളുടെ കയ്യിലെ ബ്രഷ് ഒരൊറ്റ തട്ടിന് തെറിപ്പിച്ചു കളഞ്ഞു. കാടിന്റെ പച്ചയിൽ അങ്ങിങ്ങ് ചില നിറങ്ങൾ പടർന്നു, ഒരു ചേർച്ചയുമില്ലാത്തവ. നിർനിമേഷയായി കുറച്ചിട അത് നോക്കി നിന്ന അവൾ പിന്നെ പതിയെ മുറിവിട്ടിറങ്ങി. ഡൈനിങ് ടേബിളിനരികിലേക്ക് നീങ്ങി. അവൾക്കു പിറകെ കിതച്ചെത്തിയ അയാൾക്ക് മുന്നിലേക്ക് നീക്കിവെച്ച അടച്ച പാത്രങ്ങൾ തുറന്നു. മേശപ്പുറത്ത് അയാൾക്കേറെ ഇഷ്ടമായിരുന്ന പത്തിരിയും തേങ്ങാപ്പാലും നേരത്തെയൊരുക്കി ചൂടാറാതെ അടച്ചു വച്ചിരുന്നു. ഫ്ലാസ്ക് തുറന്ന് ചായ പകരവേ തുള്ളികൾ വീണ് അവളുടെ കയ്യിലെ മഞ്ഞച്ചായം ഇളകിക്കൊണ്ടിരുന്നു. അയാൾ അവളുടെ കൈവിരലുകളിലേക്ക് ആണ്ടുനോക്കി. ദൈവം തൊട്ട കൈവിരലിൽ അപൂർണമായൊരു ചിത്രത്തിന്റെ മഞ്ഞപ്പച്ച ഛായങ്ങൾ അപ്പോഴും പറ്റി നിന്നിരുന്നു. നിശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. അനന്തപത്മനാഭന്റെ മരക്കുതിരകൾ, ഷാഹിന EK. എന്താണ് ഷാഹിന EK ഈ കഥയിലൂടെ ഉദ്ദേശിച്ചതെന്ന് നോക്കാം. സ്വന്തം വീട്ടിലും ഭർതൃഗൃഹത്തിലും പെൺകുട്ടികൾ നേരിടുന്ന അസ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് ഷാഹിന EK ഈ കഥയിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. സ്ത്രീ വിദ്യാഭ്യാസം, ഉന്നമനം എന്നിവയെ എതിർക്കുന്ന ഒരു സമൂഹം ഇപ്പോഴും നമുക്കിടയിലുണ്ട്. ഒരു കൂട്ടം ആളുകൾ നമുക്കിടയിലുണ്ട്. അവർ സ്ത്രീകളുടെ കലാപരമായ കഴിവുകളെയും ജോലി ചെയ്യാനുള്ള ശേഷിയെയും അടിച്ചൊതുക്കി വെക്കാനാണ് ശ്രമിക്കുന്നത്. സ്ത്രീകളെന്നാൽ പ്രജനനം, വിവാഹം, കുട്ടികളെ വളർത്തൽ എന്നിവയിൽ മാത്രമായി ഒതുങ്ങേണ്ടവരാണ് എന്നുള്ള സങ്കല്പം പഴയകാലത്തെ ആൾക്കാർക്കിടയിലുണ്ടായിരുന്നു. എന്നാൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പ്രചാരവും സാങ്കേതിക വിദ്യയുടെ വളർച്ചയും സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇത്തരത്തിലുള്ള ഈ കാലഘട്ടത്തിലും പെൺകുട്ടികളെ വിദ്യാഭ്യാസം ആർജിക്കാൻ അനുവദിക്കാതെയും തൊഴിൽ ചെയ്യാൻ അനുവദിക്കാതെയും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഷാഹിന EK ഈ കഥയിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മുടെ ചുറ്റും ദിവസവും നടക്കുന്ന വാർത്തകൾ ഇതിനെ ശരിവെക്കുന്നവയാണ്. ഇത്തരമൊരു പിന്തിരിപ്പൻ മനോഭാവത്തിന്റെ അടയാളമാണ് ഹാഫിസ്, അയാളുടെ ഉമ്മ, ഉപ്പ എന്നീ കഥാപാത്രങ്ങൾ. ഫിസ ചിത്രകാരിയാണെന്നും എഴുത്തുകാരിയാണെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അയാൾ വിവാഹം കഴിക്കുന്നത്.
എന്നാൽ ആ ചിന്തകൾ അയാളെ അഭിമാനം കൊള്ളാനല്ല പ്രേരിപ്പിക്കുന്നത്. മറിച്ച് കലാവാസനയുള്ള ഒരു പെൺകുട്ടി തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവളെ അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിച്ച് തുടർന്ന് തന്നെയും തന്റെ കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും നോക്കി അടുക്കളപ്പണികൾ ചെയ്ത് ജീവിക്കാനുള്ള ഒരുവളാക്കി പരിവർത്തിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് അയാൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് അയാളുടെ ഉമ്മ എന്ന കഥാപാത്രം കൂട്ടുനിൽക്കുന്നുമുണ്ട്. പാരമ്പര്യ സ്ത്രീ സങ്കല്പങ്ങൾക്ക് അടിമയാണ് ഹാഫിസിന്റെ ഉമ്മ എന്ന കഥാപാത്രം. അവരുടെ സങ്കല്പത്തിൽ സ്ത്രീകളെന്നാൽ പാചകപ്പണികൾ അറിഞ്ഞിരിക്കേണ്ടവരും അടുക്കള ജോലികൾ ചെയ്യേണ്ടവരും ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും പരിചരിക്കേണ്ടവരും വീടിനുള്ളിൽ തന്നെ കഴിഞ്ഞുകൂടേണ്ടവരുമാണ്. ഫിസ അതിൽ നിന്ന് വഴിമാറി നടക്കുന്നത് അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഒടുവിൽ ഫിസയ്ക്ക് അത്തരമൊരു വീട്ടിൽ നിന്ന് കലാപ്രവർത്തനത്തിന് യാതൊരുവിധ പിന്തുണയും ലഭിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ അവൾ മറ്റുള്ള ജോലികളെയൊന്നും ബാധിക്കാത്ത തരത്തിൽ തന്റെ കലാപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഒരു സമയം കണ്ടെത്തുന്നു. ആ സമയം ആ വീട്ടിലെ എല്ലാവരും ഉറക്കമെണീക്കുന്നതിന് മുൻപുള്ള തന്റെ കുഞ്ഞുപോലും കിടന്നുറങ്ങുന്ന സമയമാണ്. ആ സമയത്താകട്ടെ അവൾ വീട്ടുകാരുടെ ഇഷ്ടത്തിനുള്ള ആഹാര സാധനങ്ങൾ പാകം ചെയ്തു വെച്ച് തന്റെ ജോലികളെല്ലാം തീർത്തതിനു ശേഷമാണ് ചിത്രരചനയിലേക്ക് കടക്കുന്നത്. എന്നിട്ട് പോലും ഹാഫിസിന് അത് ഉൾക്കൊള്ളാനോ അവളെ അതിന് അനുവദിക്കാനോ കഴിയുന്നില്ല. അപ്പോൾ അയാളുടെ ആവശ്യം അവൾ ഒരിക്കലും കലയിലേക്ക് തിരിയരുത് എന്നുള്ളതാണ്. അവളുടെ ഉള്ളിലെ കലയെ നശിപ്പിച്ചു കളയുക എന്നുള്ളതാണ്. അത് തിരിച്ചറിയുന്ന ഫിസ കഥാന്ത്യത്തിൽ എന്നേക്കുമായി തന്റെ ചിത്രരചന അവസാനിപ്പിക്കുന്നു. ഒരുപാട് പെൺകുട്ടികളുടെ പ്രതീകമായി മാറുന്നുണ്ട് ഫിസ. വിവാഹത്തിനു ശേഷം തന്റെ സ്വപ്നങ്ങളും ജീവിത ലക്ഷ്യങ്ങളുമെല്ലാം ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു കൂട്ടം സ്ത്രീകളുടെ പ്രതീകമായി മാറുന്നു ഫിസ എന്ന കഥാപാത്രം.